തീരുമാനങ്ങൾ നടപ്പാക്കിയില്ല. ഭരണിക്കാവിലെ വ്യാപാരികൾ ശാസ്താംകോട്ട പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധം നടത്തി. എംഎൽഎയുടെ നേതൃത്വത്തിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിലും എടുത്ത തീരുമാനങ്ങൾ നടപ്പാക്കിയില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിലും എടുത്ത തീരുമാനങ്ങൾ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഭരണിക്കാവ് മേഖലയിലെ വ്യാപാരികൾ ശാസ്താംകോട്ട പഞ്ചായത്ത് ഓഫീസ് വളപ്പിൽ പ്രതിഷേധം നടത്തിയത്.
അധികാരികളെ, അന്ധന്മാരെ,
അധികാരികളെ, അന്ധന്മാരെ,
ഞങ്ങളുടെ സമരം കണ്ടില്ലെന്ന് നടിക്കണ്ട.
ഞങ്ങളുടെ സമരം കണ്ടില്ലെന്ന് നടിക്കേണ്ട.
കടയടച്ചും ധർണ നടത്തിയും
കടയടച്ചും ധർണ നടത്തി സമരങ്ങൾ ശക്തമാക്കും.
സമരങ്ങൾ ശക്തമാക്കും. വ്യാപാരി വ്യവസായി സിന്ദാബാദ്.
വ്യാപാരി വ്യവസായി സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യവസായ ഐക്യം സിന്ദാബാദ്.
വ്യവസായ ഐക്യം സിന്ദാബാദ്.
ഭരണിക്കാവിലെ ബസ് സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കുക.
ഭരണിക്കാവിലെ ബസ് സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കുക.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
ബസ്സുകൾ ഭരണിക്കാവ് ജംഗ്ഷനിൽ നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും വേണമെന്നുള്ളതാണ് വ്യാപാരികളുടെ ആവശ്യം.
നമ്മളൊരു അക്രമ സമരത്തിനൊന്നുമായിട്ടല്ല വന്നിട്ടുള്ളത്. കഴിഞ്ഞ മാസം 1-ാം തീയതി മുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അശാസ്ത്രീയമായ പരിഷ്കാരത്തിന്റെ ഫലമായിട്ട് ദുരിതം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾ ഒരു കൂട്ടമാണ് നമ്മൾ വ്യാപാരികൾ. നമ്മൾ മാത്രമല്ല, ആ പ്രദേശങ്ങൾ ചുറ്റുപാടും താമസിക്കുന്ന ബഹുഭൂരിപക്ഷം ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ യാത്രാക്ലേശം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരവസരം. 1 കിലോമീറ്ററും അര കിലോമീറ്ററൊക്കെ നടന്ന് ബസ് കയറി അവരുടെ സ്ഥാപനങ്ങളിലേക്ക് പോകേണ്ട അവസരങ്ങളിലൊക്കെ വന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ അങ്ങ് ചേർന്നില്ലേ? ഇവിടെ ചേർന്നില്ലേ? ഇല്ലില്ല, ഇവിടെ അടച്ചിരിക്കുക. എന്നോട് ചേർന്നിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ? ചേർത്ത് ആളുകൾ വിടണ്ട, ഒരു പോലീസുണ്ട്. അപ്പോ അശാസ്ത്രീയ പരിഷ്കരണം പൊതുജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ ജനാധിപത്യമായ രീതിയിൽ നമ്മൾ സമരങ്ങൾ നടത്തി വരികയാണ്. ഇന്ന് തന്നെ നമ്മൾ കടകൾ തുറന്നിട്ടുകൊണ്ടാണ് നമ്മുടെ പ്രതിനിധികൾ ഇവിടെ എത്തിയിരിക്കുന്നത്. കാരണം തുടർന്ന് നമ്മൾ കടയെടുപ്പ് സമരങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ബുധനാഴ്ച മുതൽ കടയടക്കുന്നതിനും
പ്രതിഷേധക്കാരുമായി പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ചർച്ച നടത്തി. ട്രാഫിക് റെഗുലേറ്ററി യോഗം കൂടിയ ശേഷം വ്യാപാരികളുടെ ആവശ്യം പരിഗണിക്കാമെന്ന് അറിയിച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. ഇതേ തുടർന്ന് ബുധനാഴ്ച മുതൽ നടത്തുമെന്ന് അറിയിച്ചിരുന്ന അനിശ്ചിതകാല കടയെടുപ്പ് സമരം മാറ്റിവെച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ A K Shah Jahan, A Basheerkutty, G Anilkumar, Sasidharan, Sanjay Panicker, L Kunjumon, Muhammad Hashim, A Najeer, Sudheesh Kumar എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Sasthamkotta.